My dear friends, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് നിമ്ന വിജയിൻ്റെ നോവലിൻ്റെ 7-ാം ഭാഗത്തിലേക്ക് ഇത്തവണ നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. അധ്യായം 7, 18/2/2017. പ്രിയപ്പെട്ട മഹാദേവ്, ഈ നഗരത്തെ വെറുക്കാൻ വീണ്ടും ഒരു കാരണം കൂടി ലഭിച്ചതിൽ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് പേടി തോന്നുന്നു. എങ്ങനെയാണ് മനുഷ്യരെ മനസ്സിലാക്കേണ്ടതെന്നോ വിശ്വസിക്കേണ്ടതെന്നോ എനിക്കറിയില്ല. അയാൾക്ക് എങ്ങനെയാണ് എന്നോടങ്ങനെ പെരുമാറാൻ കഴിയുന്നത്? അങ്ങനെ തോന്നാൻ വേണ്ടി ഞാൻ എന്താണ് അയാളോട് ചെയ്തത്? എനിക്കറിയാം മറ്റു പലരുടെയും അവസ്ഥകൾ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ലെന്ന്. പക്ഷേ നമുക്ക് നേരെ വരുമ്പോൾ എന്തിനും പൊള്ളുന്ന വേദനയാണല്ലോ. എൻ്റെ നിസ്സഹായതയെ മുതലെടുക്കാനല്ലേ അയാൾ ശ്രമിച്ചത്? ഒരുപാട് സ്വപ്നങ്ങളുമായി പുതിയൊരു നഗരത്തിൽ ചെന്നിറങ്ങുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഇങ്ങനെ ചില അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വന്നിരിക്കില്ലേ? ചിലപ്പോൾ അതിൽ നിന്നും പുറത്തു വരാൻ കഴിയാതെ സ്വപ്നങ്ങളില്ലാത്തവരായി അവർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ടാവാം, അല്ലേ? അതെ, പെൺകുട്ടികൾക്ക് ഈ ലോകത്തൊന്നും എളുപ്പമല്ല. ശരീരത്തിനും മനസ്സിനും പോറലേൽക്കാതെ ഒരു ദിവസം ജീവിച്ചു തീർക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കടമ്പയാണ്. അമ്മ വിളിച്ചപ്പോൾ ഞാൻ ഇതൊന്നും പറഞ്ഞില്ല. പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്ന് നിനക്കറിയാമല്ലോ. ഓഫീസിൽ ആദി ഇന്നു മുതൽ എൻ്റെ പുറകെ നടന്നു, എന്താണ് സങ്കടം എന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് അവനോടും ഒന്നും പറയാൻ തോന്നിയില്ല. എന്താവശ്യത്തിന് വിളിച്ചാലും ഓടി വരാൻ, വിഷമങ്ങൾ വരുമ്പോൾ ഓടിപ്പോകാൻ ഒരു വീടുണ്ടാകുക എന്നതിൽ പരം വലിയ ഭാഗ്യമൊന്നും ഈ നഗരത്തിൽ വേറെ കിട്ടാനില്ല. നീ ഭാഗ്യവതിയാണെന്നാണ് അവൻ പറയാറുള്ളത്. അവൻ്റെ കണ്ണിൽ ഞാൻ ഭാഗ്യമുള്ള കുട്ടിയായി തന്നെ ഇരിക്കട്ടെ. നീ എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിൽ എന്ന് തോന്നുന്നു ദേവ്. എനിക്കൊന്ന് പൊട്ടിക്കരയണം. ഒരുപക്ഷേ നീ അടുത്തുണ്ടായിരുന്നെങ്കിൽ അയാൾക്കിത് ചെയ്യാൻ തോന്നില്ലായിരിക്കും, അല്ലേ? അല്ലെങ്കിലും ഒറ്റയ്ക്കാവുന്ന പെൺകുട്ടികൾ ഓരോ ആണിനും ഓരോ അവസരമാണ്. അവരെ വീഴ്ത്താൻ എളുപ്പമാണ്. പക്ഷേ വീണു പോകാൻ ഞാൻ ഒരുക്കമല്ല ദേവ്. എനിക്കിനിയും ജീവിക്കണം. നീ വരുന്ന ദിവസം വരെയെങ്കിലും എനിക്ക് ജീവിക്കേണ്ടതുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ, അതിഥി. ദേ വാർഡൻ വിളിക്കുന്നു. രാവിലെ റൂമിൽ റെഡിയായിക്കൊണ്ടിരുന്ന അതിഥിയോട് മെസ്സിൽ നിന്നും വരുന്ന വഴിക്ക് അശ്വിനി പറഞ്ഞു. എന്നെ എന്തിനാ അവർ വിളിക്കുന്നേ? സാക്ഷി, നീയും കൂടെ വാ, നമുക്ക് പോയി നോക്കാം. അവർ പറയുന്ന കന്നഡ എനിക്ക് മനസ്സിലാവില്ല. അവൾ സാക്ഷിയെ കൂട്ടിന് വിളിച്ചു. രണ്ടുപേരും കൂടെ വാർഡൻ്റെ റൂമിലെത്തിയപ്പോൾ അവിടെ നിറയെ ആളുകൾ കൂടി നിൽപ്പുണ്ടായിരുന്നു. കൂട്ടത്തിലുണ്ടായ പെൺകുട്ടിയോട് സാക്ഷി കാര്യം തിരക്കി. ഹോസ്റ്റൽ ഫീസ് കൂട്ടാൻ പോകുവാണെന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് ഇട്ടില്ലേ, അതിന് പരാതി കൊടുക്കാൻ വന്നതാ, അവൾ പറഞ്ഞു. വാർഡൻ കുറച്ച് ദേഷ്യപ്പെട്ടെങ്കിലും പിന്നീട് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചയച്ചു. എന്താ, നിങ്ങളും പരാതി പറയാൻ വന്നതാണോ? വാതിൽക്കൽ നിന്നുകൊണ്ടിരുന്ന അവരോട് വാർഡൻ അല്പം കടുപ്പിച്ച് ചോദിച്ചു. ഏ അല്ല, ഇവളെ വാർഡൻ വിളിച്ചുവെന്ന് പറഞ്ഞു, കാര്യം ചോദിക്കാൻ വന്നതാ. അതിഥി അവരുടെ മുഖത്ത് തുറിച്ചു നോക്കുന്നതല്ലാതെ ഒന്നും മിണ്ടില്ലെന്ന് മനസ്സിലായപ്പോൾ സാക്ഷി മറുപടി നൽകി.
ആ, ഞാൻ മറന്നു. അതിഥിയുടെ പുതിയ ബിൽഡിങ്ങിലെ റൂം റെഡിയായിട്ടുണ്ട്. ഇന്ന് തന്നെ മാറാം. 2 ആഴ്ച എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം ആവാറായി എന്നറിയാം. അവിടെ കുറച്ച് വർക്ക് ബാക്കിയുണ്ടായിരുന്നു. റൂമിൽ ഒരു കോളേജ് സ്റ്റുഡൻറ്റ് കൂടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഓഫീസിൽ പോകാൻ സമയമായില്ലേ? വൈകുന്നേരം വന്നോളൂ, ഞാൻ ചാവി തരാം. വൈകുന്നേരം വരാമെന്ന് പറഞ്ഞ് അവർ റൂമിലേക്ക് നടന്നു. മുറിയിലെത്തുന്നതുവരെ രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. നമ്മൾ ഒരുമിച്ച് ഓഫീസിൽ പോകുന്ന ലാസ്റ്റ് ഡേ ആണല്ലേ ഇത്? റോഡിലേക്ക് നടക്കുന്ന വഴി സാക്ഷി ചോദിച്ചു. അതിഥി മൂളുകയല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. നീ പുതിയ റൂമിലേക്ക് മാറിയാൽ പിന്നെ ഇങ്ങോട്ട് വരില്ലേ? അവൾ വീണ്ടും ചോദിച്ചു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം, സാക്ഷി റിക്ഷയിൽ കയറുന്നതിനിടെ അതിഥി കൈവീശിക്കൊണ്ട് പറഞ്ഞു. ഓഫീസിലെ ജോലി തിരക്കുകൾക്കിടയിലും മുറി മാറിയാൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു അവളുടെ ചിന്ത മുഴുവൻ. നീ ഏത് ലോകത്താ? ഭക്ഷണത്തിലേക്ക് കണ്ണും നട്ട് ആലോചനയിൽ മുഴുകിയ അതിഥിയെ തട്ടി വിളിച്ച് ആദി ചോദിച്ചു. എടാ, എന്നോട് നാളെ മുറി മാറാൻ പറഞ്ഞു വാർഡൻ. ഹാ, മാറൂ, നല്ലതല്ലേ? കുറച്ചുകൂടി സൗകര്യങ്ങൾ മുറി കിട്ടില്ലേ നിനക്ക്? ഈ നാട്ടിൽ വന്നിട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരേ ഒരു നല്ല കാര്യം സാക്ഷിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ആ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീലിംഗ് ആണ്. എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും കുറച്ച് നേരത്തേക്ക് അതൊക്കെ മറക്കും. ആഹാ, അപ്പോൾ ഞാനോ? എന്നെ നിനക്ക് ഒരു വിലയുമില്ലല്ലേ? ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു. നിന്നെ ശരണ്യ മൂക്കുകൊണ്ട് അക്ഷരമാല മുഴുവൻ വരപ്പിച്ചേനെ, ആദി അല്പം പരിഭവത്തോട് പറഞ്ഞു. എൻ്റെ ആദി, അതാണോ ഇപ്പോൾ ഇവിടുത്തെ കാര്യം? എനിക്കറിയാം, ഞാൻ ഇറങ്ങിയപ്പോൾ എന്തു പറഞ്ഞാലും നീ എൻ്റെ തലേന്ന് പോകില്ല എന്ന്. അതുപോലെ അല്ലല്ലോ ഈ കാര്യം. എനിക്ക് സാക്ഷിയുടെ കൂടെ നിന്നാൽ മതി. ആ, എന്നാൽ നീ വാർഡനോട് പറ. പക്ഷേ ഒരു കാര്യം, ഇനി മേലാൽ ആദി അവൾ ഞാൻ ചെരുപ്പഴിച്ചിട്ടപ്പോൾ രണ്ടും ചേർത്ത് വെച്ചില്ല, ആപ്പിളിൻ്റെ കുരു റൂമിലിട്ടതിന് വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് മോങ്ങിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. എനിക്കിങ്ങനെ ഓവർ വൃത്തിയുള്ള ആളുകളെ പണ്ടേ ഇഷ്ടമല്ല. നീ ഇഷ്ടപ്പെടേണ്ട, ഞാൻ ഇഷ്ടപ്പെട്ടോളാം. ആ, എന്തേലും കാണിക്കേ. നീ വേഗം ഫുഡ് കഴിച്ച് എണീറ്റേ, എനിക്ക് പോയിട്ട് പണിയുണ്ട്. ആദി ധൃതി കൂട്ടി. ഓഫീസ് കഴിഞ്ഞ് ഇറങ്ങാൻ നേരം ആദിയെ വിളിക്കാൻ അവൾ ഡെസ്കിലെത്തിയപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. ആദി, ഞാൻ നേരത്തെ ഇറങ്ങുവാണ്, വാർഡനെ കാണണം. പിന്നെ എനിക്ക് ഇടയ്ക്കൊക്കെ ഒരു കള്ളത്തരമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എങ്ങോട്ടോ മുങ്ങുന്നുണ്ട്, ഞാൻ കണ്ടുപിടിച്ചോളാം. ടേബിളിലുണ്ടായ സ്റ്റിക്കി നോട്ടെടുത്ത് ഇത്രയും എഴുതി അവൻ്റെ ലാപ്ടോപ്പ് സ്ക്രീനിൽ ഒട്ടിച്ചു വെച്ച് അവൾ വേഗം ഹോസ്റ്റലിലേക്ക് ഊബർ വിളിച്ചു. വാർഡനോട് അറിയാവുന്ന ഹിന്ദിയിലും കന്നഡയിലും അവൾ കാര്യം പറഞ്ഞു. അവൾക്കിപ്പോൾ കുറച്ച് വാടക കൂടുതൽ കിട്ടുന്ന മുറി ഒഴിഞ്ഞു കിട്ടുന്നത് സൗകര്യമായതിനാൽ പെട്ടെന്ന് തന്നെ സമ്മതം മൂളി. എന്തായാലും സാക്ഷി വരുമ്പോൾ അവളൊന്ന് ഇളക്കി നോക്കാം. അതിഥി റൂമിലെത്തി കബോർഡിൽ നിന്നും ഡ്രസ്സൊക്കെ വാരി ബെഡിലിട്ടു. കട്ടിലിനടിയിൽ നിന്നും സ്യൂട്ട് കേസ് എടുത്ത് അടുക്കി വയ്ക്കാൻ തയ്യാറായി നിന്നു. ഡോറിൽ കൊട്ടുകേട്ട് മുഖത്ത് അല്പം വിഷമം വരുത്തി അവൾ ഡോറ് തുറന്നു.
ഓ, നീ പാക്കിങ് തുടങ്ങിയോ? സാക്ഷി ക്ഷീണിച്ച ശബ്ദത്തിൽ ചോദിച്ചു. ആ, നീ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, എനിക്കത് ഒറ്റയ്ക്ക് വയ്യ, 1 മണിക്കൂറിനുള്ളിൽ മാറണം എന്നാണ് വാർഡൻ പറഞ്ഞിരിക്കുന്നത്. അവൾ നിലത്തിരുന്നു ഡ്രസ് അടുക്കി വയ്ക്കാൻ തുടങ്ങി. ഒരു 2 മിനിറ്റ് സാക്ഷിയുടെ അനക്കമൊന്നും കേൾക്കാതെ ആയപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. ബെഡിൽ കമിഴ്ന്നു കിടന്ന് വിതുമ്പിക്കരയുകയാണ് പുള്ളിക്കാരി. അത് കണ്ടതും അതിഥിക്കും സങ്കടം വന്നു. അവൾ ബെഡിലേക്ക് കിടന്ന് സാക്ഷിയെ കെട്ടിപ്പിടിച്ചു. അതിഥി, നീ പോകണ്ട. ഞാൻ ഇനി നിന്നോട് പ്ലേറ്റ് വെള്ളം പോകാതെ കമിഴ്ത്തി വയ്ക്കാൻ പറയല. ചോക്ലേറ്റ് കവർ നിലത്തിട്ടാ ചീത്ത പറയല, സത്യം. സാക്ഷി എഴുന്നേറ്റിരുന്ന് വിതുമ്പിലോട് പറഞ്ഞു. ഉറപ്പാണോ? അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അതിഥി ചോദിച്ചു. ആ, ഞാനാണേ സത്യം, അവൾ കൈ തലയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഞാൻ പോണില്ല. ശരിക്കും? സാക്ഷി വിശ്വാസം വരാതെ കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചു. ആ, വാർഡനോട് ഞാൻ വൈകുന്നേരമെന്ന് പറഞ്ഞ് റൂം മാറുന്നില്ലെന്ന്. അവൾ സാക്ഷിയെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. അമ്മു, നീ എന്നാണ് നാട്ടിൽ വരുന്നേ? 2 മാസം കഴിഞ്ഞാൽ വരാമെന്നല്ലേ പറഞ്ഞത്? ഇതിപ്പോൾ മാസങ്ങൾ കുറേ ആയല്ലോ. ഫോണിലൂടെ അമ്മ പരിഭവം പറഞ്ഞു. വരണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ജോലി തിരക്കൊക്കെ കഴിയണ്ടേ. ഇന്നലെ ആൻറ്റിയെ വിളിച്ച് നീ കുറച്ചു കാലമായി അങ്ങോട്ട് പോകാറേ ഇല്ലെന്നാണല്ലോ കേട്ടത്. ആൻറ്റിക്ക് നല്ല വിഷമമുണ്ട്. നീ ഇന്ന് എന്തായാലും ഒന്ന് പോയി കാണ്, അല്ലെങ്കിൽ അവർ എന്തു വിചാരിക്കും? നീ അവിടെ വന്ന സമയത്ത് എല്ലാത്തിനും അവരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ അമ്മേ, ഞാൻ പോയേക്കാം, അവൾ സംസാരം അവസാനിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. ശാലുവിനെയും ആൻറ്റിയെയും ഇടയ്ക്ക് പുറത്ത് വെച്ച് കാണാറുണ്ട് എന്നല്ലാതെ ആ സംഭവത്തിൽ പിന്നെ 2 മാസത്തോളമായി ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ടില്ല. ഓരോ ജോലി തിരക്കുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. കഴിഞ്ഞ ദിവസം സാക്ഷിയും ചോദിച്ചു, എന്തേ ഇപ്പോൾ അവിടേക്ക് പോവാത്തത്? ഇവരോടൊക്കെ എന്തു മറുപടിയാണ് പറയേണ്ടതെന്ന് അവൾക്കറിയില്ല. ഇടയ്ക്കൊക്കെ സത്യം പറയുന്നതിനേക്കാൾ നല്ലത് മൗനമാണെന്ന് തോന്നും. ഓരോന്നാലോചിച്ച് വരാന്തയിൽ നിന്നുകൊണ്ടിരുന്ന അവളെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ സാക്ഷി ഫോൺ വിളിച്ച് റൂമിലേക്ക് പോയി. ഇവളിത് കുറച്ച് ദിവസമായി ഓഫീസിൽ നിന്ന് വരുമ്പോഴും പോകുമ്പോഴുമെല്ലാം ഫുൾ ഫോണിലാണല്ലോ, എന്താണ് ഏർപ്പാടെന്നറിയണമല്ലോ. അതിഥി കതക് തള്ളി തുറന്ന് അകത്ത് കയറി. നീ ആരോടാണ് രാവിലെ മുതൽ രാത്രി വരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന സാക്ഷിയോട് അവൾ ചോദിച്ചു. സിദ്ധിനോട്, അവൾ കൂളായി മറുപടി പറഞ്ഞു. സിദ്ധോ? അതാരാ? നിനക്കെന്താ അതിഥി, ഓർമ്മശക്തിയെല്ലാം പോയോ? ഞാൻ അന്ന് പറഞ്ഞില്ലേ ഓഫീസിലുള്ള പയ്യനാണ്, ഞങ്ങൾ നല്ല കൂട്ടാണ് എന്നൊക്കെ. എന്നോടാരും പറഞ്ഞില്ല, അതിഥി പരിഭവിച്ചു. നീ ഇപ്പോൾ വേറെ ഏത് ലോകത്താണ്? ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. ഞാൻ റൂമിൽ 100 തവണ പറഞ്ഞിട്ടുണ്ട് സിത്ത് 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 എന്ന്. അവൾ ഒരല്പം ദേഷ്യത്തോടെ അവൻ്റെ പേര് ഉറക്കെ പറഞ്ഞ് ബക്കറ്റും എടുത്ത് കുളിക്കാൻ പോയി. ഇത് കേട്ടാണ് ദേവിക മുറിയിലേക്ക് വരുന്നത്. ആ ചേച്ചി എന്തിനാ ചൂടായേ? ആ ചേച്ചി പറയുന്നതൊന്നും ഞാൻ കേൾക്കുന്നില്ലത്രേ, അതിൻ്റെ ദേഷ്യമാണ്, അതിഥി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി, ഞങ്ങൾക്ക് നല്ല നാളെ കോളേജ് ഡേ ആണ്. ചേച്ചിയുടെ അടുത്ത് നല്ല ഡ്രസ്സ് എന്തെങ്കിലുമുണ്ടോ?
എൻ്റെ കയ്യിലുള്ളതെല്ലാം കബ്ബോർഡിൽ കാണും, നീ നോക്കിയേ, ഇഷ്ടമായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോ. കബ്ബോർഡിൽ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കെ അവൾക്ക് ഫോൺ വന്നു. ചേച്ചി ഒരു 10 മിനിറ്റ്, ഞാനിപ്പോൾ വരാട്ടോ. അവൾ ഫോണുമായി പുറത്തിറങ്ങി. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. കുളി കഴിഞ്ഞ് വന്ന സാക്ഷിയെ നോക്കി അതിഥി പറഞ്ഞു. ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചു. അവൾ മുഖം തരാതെ മറുപടി പറഞ്ഞു. വെളിയിന്നോ? നീ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കൂ എന്നല്ലേ ഇന്നലെ ഞാനും അശ്വിനിയും വിളിച്ചപ്പോൾ എന്താ പുറത്ത് വരാതിരുന്നേ? എന്നിട്ടിപ്പോൾ എങ്ങനെ പോയി? അതിഥിക്ക് ദേഷ്യം വന്നു. അത് പിന്നെ സിദ്ധ് നിർബന്ധിച്ചപ്പോൾ. അപ്പോൾ അവിടെ വരെയായി കാര്യങ്ങൾ. ഫുഡ് കഴിക്കാൻ സിദ്ധ്, രാവിലെ എണീറ്റാൽ സിദ്ധ്, കിടക്കാൻ പോകുന്നവരെ സിദ്ധ്, 9 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്തില്ലെങ്കിൽ ഈ മുറി തലകീഴായി മറിച്ചിടുന്ന ആളാണല്ലോ. എന്നിട്ടിപ്പോൾ ഫോൺ വിളിച്ച് ഒരു മണിക്കൂറല്ലേടി നീ കിടന്ന്, ഒരു മണിക്ക് ഒക്കെ അല്ലേ നീ കിടന്നുറങ്ങുന്നേ? അതിഥി പാത്രമെടുത്ത് അവളെയൊന്ന് ഇരുത്തി നോക്കി മെസ്സിലേക്ക് നടന്നു. ഒരു പ്ലേറ്റിൽ കുറച്ച് സാലഡ് എടുത്ത് സാക്ഷി മെസ്സിൽ അവൾക്ക് തൊട്ടടുത്ത് വന്നിരുന്നു. നീ കഴിച്ചതല്ലേ, പിന്നെ ആരെ ബോധിപ്പിക്കാനാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്? അതിഥി ഭക്ഷണം കഴിക്കുന്നത് നിർത്തി ചോദിച്ചു. നിനക്ക് കമ്പനി തരാൻ. എനിക്ക് ആരുടെയും കമ്പനിയൊന്നും വേണ്ട. നിൻ്റെ കാര്യം നോക്കാൻ എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അല്ലെങ്കിലും പ്രണയം അസ്ഥിക്ക് പിടിച്ചാൽ ഇങ്ങനെയാണ്, നമ്മുടെ രീതികളൊക്കെ മാറ്റും. അയ്യേ, ഞങ്ങൾ തമ്മിൽ പ്രേമമൊന്നുമല്ല, ജസ്റ്റ് ഫ്രണ്ട്സ്. നീയും ആദിയുമൊക്കെ പോലെ. ഞാൻ രാവിലെ തൊട്ട് രാത്രി വരെ ആദിയെ വിളിച്ച് ഇരിക്കാറൊന്നുമില്ല. പിന്നെ അവൻ്റെ കൂടെ സമയം ചെലവഴിക്കാൻ എൻ്റെ ഫ്രണ്ട്സിനെ അവോയ്ഡ് ചെയ്യാറുമില്ല. അതിഥി, നിന്നെ ഞാൻ അവോയ്ഡ് ചെയ്തതല്ലല്ലോ, അവനോട് നോ പറയാൻ ഒരു മടിയാണ്. ഇനി നോക്കിക്കോ, ഞാൻ എന്നും ദേ ഇവിടെ വന്ന് നിൻ്റെ കൂടെ മാത്രമേ ഡിന്നർ കഴിക്കുകയുള്ളൂ. സാക്ഷി ഒരു ക്യാരറ്റ് കഷ്ണമെടുത്ത് അതിഥിയുടെ വായിൽ വെച്ചു കൊടുത്തു. എന്നാ വാ, നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവാം. രാത്രി ഐസ്ക്രീം കഴിച്ചാൽ നിനക്ക് തൊണ്ടവേദന. സാക്ഷി സംസാരം പൂർത്തിയാക്കുന്നതിന് മുമ്പേ അതിഥി അവളുടെ കൈ പിടിച്ച് പാർക്കിലേക്ക് നടന്നു. തിരിച്ച് റൂമിലെത്തിയപ്പോൾ അവിടെ ദേവിക കാത്തു നിൽപ്പുണ്ടായിരുന്നു. അയ്യോ സോറി ദേവു, ഞാൻ നിൻ്റെ കാര്യം മറന്നു. നിനക്ക് റൂം തുറന്ന് എടുക്കാമായിരുന്നില്ലേ? അതിഥി ക്ഷമാപണം നടത്തി. അത് സാരമില്ല, എൻ്റെ ഫോൺ വിളി ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിഥിയും ദേവികയും കൂടെ ഡ്രസ് തപ്പുന്നതിനിടെ സാക്ഷിക്ക് വീണ്ടും ഫോൺ വന്നു. ഈ ചേച്ചി എന്താ ഉറങ്ങാത്തേ? ദേവിക ചോദിച്ചു. ആ ചേച്ചിയുടെ ഉറക്കമെല്ലാം പോയി മോളെ. ഇപ്പോൾ നിങ്ങൾ രണ്ടാളും ഒരേ വഞ്ചിയില, കോ പാസഞ്ചേഴ്സ്. അതിഥി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചിക്ക് അപ്പോൾ ആരെങ്കിലും ഉണ്ടോ? ആളുടെ ഫോട്ടോ ഉണ്ടോ കയ്യിൽ? ആ ശരിയാണല്ലോ, ഞാനും കണ്ടിട്ടില്ല. ഈ കക്ഷിയെ സാക്ഷി മാഡം അവൻ്റെ ഫുൾ നെയിം പറഞ്ഞേ ഞങ്ങളൊന്ന് തപ്പട്ടെ. ഫോൺ വിളിച്ചുകൊണ്ട് നിന്ന സാക്ഷിയെ തട്ടി വിളിച്ച് അതിഥി പറഞ്ഞു. സിദ്ധാർത്ഥ് കശ്യപ്. ദേവിക ഫേസ്ബുക്ക് തുറന്ന് പേര് ടൈപ്പ് ചെയ്തു. നീ വീണ്ടും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ തുടങ്ങിയോ? പ്രൊഫൈൽ നോക്കിക്കൊണ്ടിരിക്കെ അതിഥി ചോദിച്ചു. പാസ്വേഡ് അവനും കൊടുത്തു, അതുകൊണ്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. ആ ബെസ്റ്റ് പയ്യൻ കൊള്ളാലേ, സാക്ഷിക്ക് ചേരും. സിദ്ധാർത്ഥിൻ്റെ പ്രൊഫൈൽ നോക്കി ഇരുവരും ചിരിച്ചു.
ഞാൻ അവനെ പ്രേമിക്കുന്നില്ല, എത്ര തവണ പറയണം? സാക്ഷി ബെഡിൽ നിന്നും പില്ലോ എടുത്ത് അതിഥിക്ക് നേരെ എറിഞ്ഞു. നിങ്ങൾ തമ്മിൽ അടിച്ചു തീർക്ക്, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ ചേച്ചി, ഈ ഡ്രസ്സ് ഞാൻ എടുക്കുന്നുണ്ടേ, ഗുഡ് നൈറ്റ്. ദേവിക വാതിൽ തുറന്ന് നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അടുത്ത ദിവസം 8-ാം അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ വണക്കം.